നമസ്കാരം, ഞാൻ Parameswaran namboothiri, astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ മകം പൂരം ഉത്രം കാല ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് മോശഫലങ്ങളെ സൂചിപ്പിക്കാനിടവരും, നല്ല ഫലങ്ങളെയും സൂചിപ്പിക്കും. മോശഫലത്തെ അറിയുവാൻ താല്പര്യമില്ലാത്തവരും വീഡിയോ കാണേണ്ടതില്ല. എന്തായാലും ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ ജന്മത്തിലും രണ്ടിലുമായിട്ടാണ് നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പതിനേഴാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുമ്പോൾ ദേഹപീഡകൾ വന്നു ചേരുക, ശരീരത്തിന് പൊതുവെ ഒരു സുഖക്കുറവ് വന്നു ചേരുക. അതേപോലെ തന്നെ ധനപരമായിട്ടും അത്ര നല്ല ഫലമല്ല, വിചാരിക്കാതെ തന്നെ ധനത്തിന് ദുർവ്യയം വന്നു ചേരുക, അലച്ചിലുണ്ടാവുക. പതിനേഴാം തീയതിക്ക് ശേഷം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിന്നു കഴിഞ്ഞാൽ അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള പ്രത്യേകിച്ചുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. കടം കൊടുത്തു കഴിഞ്ഞാലൊക്കെ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. പുതിയ കാലയളവിൽ ഓൺലൈനായിട്ടൊക്കെയാണല്ലോ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനായിട്ടും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൂര്യനെ കൊണ്ടുള്ള ഫലങ്ങളെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. പതിനൊന്നിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഏത് ഗ്രഹം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ജനപദ അധികാര ലാഭം വന്നു ചേരുക, പലവിധേന സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാണ് കുറച്ചും കൂടി നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുക. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് അതെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേർന്ന് ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭൂമി വാങ്ങുവാനായിട്ട് സാധിക്കുക. ഭൂമിയിൽ നിന്ന് കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക. നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ സെപ്റ്റംബർ മാസത്തിൽ ബുധന് മൂന്ന് സ്ഥാനങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അഞ്ചാം തീയതി വരെ പന്ത്രണ്ടിലാണ്. അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതി വരെ ജന്മത്തിലേക്ക് വരും. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരും. ഇരുപത്തിമൂന്നാം തീയതി വരെ അത്ര നല്ല ഫലത്തെയല്ല പൊതുവെ സൂചിപ്പിക്കുന്നത്. അഞ്ചാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ജന്മത്തിലേക്ക് വരുമ്പോൾ, അതായത് അഞ്ചാം തീയതിക്കും ഇരുപത്തിമൂന്നാം തീയതിക്കും ഇടയ്ക്ക് ജന്മത്തിൽ നിൽക്കുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമില്ലല്ലോ. ഉള്ള സമാധാനവും കൂടി അങ്ങോട്ട് പോകും അല്ലേ? അതുകൊണ്ട് നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് കലഹം വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരുന്നാൽ ഒരു പരിധിവരെ ഈ ഇരുപത്തിമൂന്നാം തീയതി വരെ ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഈ ജന്മത്തിൽ നിൽക്കുന്നതായിട്ട് ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലത്തിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ് ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് ബുധൻ വരുമ്പോൾ സൂചിപ്പിക്കുന്നത്.
രണ്ടിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ വാക്കുകൾക്ക് ശോഭയുണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ധനവർദ്ധനവ് വന്നു ചേരുക. വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും നല്ല ഫലത്തെ സൂചിപ്പിക്കാം. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക, ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ബുധനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുന്നതുമായിട്ടുള്ള ആ ബുധനെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ തന്നെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. പത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം പത്തിൽ നിന്ന് കഴിഞ്ഞാലും അത്ര നല്ല ഫലമല്ല പറയണത്. തൊഴിൽപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര അനുകൂലമായിട്ടുള്ളൊരു സമയമല്ല. കർമ്മ വൈകല്യം വന്നു ചേരുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ നല്ല ഫലങ്ങൾ ലഭിക്കാത്തൊരവസ്ഥ, ധനപരമായിട്ട് നമ്മൾ അധ്വാനിക്കുന്ന രീതിയിൽ ധനം വന്നു ചേരാത്തൊരവസ്ഥ, പ്രതീക്ഷിക്കാതെ തന്നെ തൊഴിലെടുത്ത് നിന്നൊക്കെ ട്രാൻസ്ഫർ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടാണ്. ഇപ്പം എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ മാസവും ട്രാൻസ്ഫർ ഒന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. ഒരു വർഷക്കാലയളവാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പം ഈ വ്യാഴത്തെ കൊണ്ടുള്ള ഫലത്തെ, മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ തന്നെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാട് ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതാൽ പത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളും പന്ത്രണ്ടിലും ജന്മത്തിൽ നിൽക്കുന്നതായിട്ട് ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ ജപിക്കുക. എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ രണ്ടിലും മൂന്നിലുമായിട്ടാണ് നിൽക്കുന്നത്. രണ്ടിൽ നിന്ന് കഴിഞ്ഞാലും മൂന്നിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പത്തൊമ്പതാം തീയതി വരെ രണ്ടിലാണ്, അതിനുശേഷം മൂന്നിലേക്ക് വരും. പത്തൊമ്പതാം തീയതി വരെ ശുക്രൻ രണ്ടിൽ നിൽക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. പത്തൊമ്പതാം തീയതിക്ക് ശേഷം ശുക്രൻ മൂന്നിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നത്. രണ്ടിൽ നിൽക്കുമ്പോഴും മൂന്നിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം വന്നു ചേരുക, നല്ല ഫലത്തെയാണ് രണ്ടിൽ നിന്ന് കഴിഞ്ഞാലും മൂന്നിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് ചിങ്ങക്കൂറുകാർക്ക്. ഏഴിലാണ് ശനി. ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലമല്ല. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം വന്നു ചേരുക, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഉള്ളൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. വിചാരിക്കാതെ തന്നെ ദൂരദേശ യാത്രയൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നു. ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.